C P I എമ്മുമായി നടത്തുന്ന നിരവധി ഒത്തുതീർപ്പുകളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി പറയണമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, പ്രതിപക്ഷ നേതാവ് മാസപ്പടി പ്രശ്നത്തിൽ ഒരാഴ്ച മിണ്ടാതെ ഇരുന്നതിന് മറുപടി ആണ് അദ്ദേഹം പറയേണ്ടത്. പ്രതിപക്ഷ നേതാവ് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് നടത്തുന്ന നിരവധി ഒത്തുതീർപ്പുകൾ, ആ ഒത്തുതീർപ്പുകളെ കുറിച്ചാണ് അദ്ദേഹം മറുപടി പറയേണ്ടത് ആദ്യം. ഈ പ്രശ്നമുണ്ടായിട്ട് കർണാടകത്തിലെ ഹൈക്കോടതിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് കർണാടക ഗവൺമെന്റ് എന്തുകൊണ്ട് ഒരു സി ബി ഐ എൻക്വയറിക്ക് ശുപാർശ ചെയ്തില്ല? അപ്പൊ വാസ്തവത്തിൽ ആരാണ് ഇടനിലക്കാരൻ എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം.
മാസപ്പടി വിഷയത്തിൽ ആരാണ് ഇടനിലക്കാരനെന്ന് വി ഡി സതീശന് അറിയാമെന്നും അത് മറച്ചുപിടിക്കാനാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ഒരു ഏറെറിയുക. പക്ഷെ അത് എനിക്ക് ഏൽക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് പാർട്ടിയുടെ പാർലമെന്ററി ബോർഡാണ് തീരുമാനമെടുക്കുന്നതെന്നും വി മുരളീധരൻ വ്യക്തമാക്കി.